ഇനി ബൾക്ക് അപ്ലോഡ് ചെയ്യുന്നതിന് നമ്മൾ നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള CSV file upload ചെയ്യുക. അതിന് അപ്ലോഡ് your CSV എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മളിവിടെ സേവ് ചെയ്തിട്ടുള്ള CSV file upload ചെയ്യുക. അപ്ലോഡ് ചെയ്യാൻ ഈ BULK PRODUCT add successfully എന്ന് കാണാം. നമ്മളെ പ്രൊഡക്റ്റ് ആഡ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പോവാം. അതിൽ ഇത്രയും പ്രൊഡക്റ്റുകൾ അവിടെ ആഡ് ആയിട്ടുണ്ട്, 11 പ്രൊഡക്റ്റുകൾ. ഇനി ഇത് മാർക്കറ്റിൽ നമുക്ക് എങ്ങനെ കാണാൻ നോക്കാം. 11 പ്രോഡക്റ്റ് നമ്മൾ ഷോപ്പ് നൗവിൽ എടുത്താൽ നമ്മളെ ഷോപ്പ് ഇവിടെ ഡിസ്പ്ലേ ആകും. ഇപ്പോൾ നമ്മളെ ഷോപ്പ് മാർക്കറ്റിൽ ഡിസ്പ്ലേ ആയിട്ടുണ്ട്. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം, ചെക്ക് ചെയ്യാം. ഇവിടെ നമ്മളെ ലൊക്കേഷൻ, ടൈം, കാര്യങ്ങൾ, പ്രൊഡക്റ്റുകൾ, യെസ്, സാധനങ്ങളൊക്കെ അവൈലബിൾ.